നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് രാജപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയാണ് ഈ രാജപുരം എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് 1.25 ഏക്കർ സ്ഥലവും 2 വീടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് നിലവിൽ സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 1200 സ്ക്വയർ ഫീറ്റ് താമസയോഗ്യമായ വീടാണ് ഒരു വീട്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കാർ പോർച്ച്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
ഡൈനിങ് റൂമും ഉണ്ട്. ഇല്ല, രണ്ടായിരം കുളിക്കാം.
പൈപ്പ് വെള്ളം കുഴൽക്കിണറും ഉണ്ട് അല്ലേ?
കിണറുമുണ്ട്.
നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കിണറുണ്ട്, അതുപോലെ പൈപ്പ് കണക്ഷനുണ്ട്. 1ഏക്കർ 30 സെൻറ്റ് സ്ഥലമാണ്. 1.30-ന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയം ഉള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള രണ്ടാമത്തെ വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്, താമസയോഗ്യമായ ഒരു വീടാണ് കേട്ടോ. അതും ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. ഒരു മാസം 1.5 മാസം കൂടുമ്പോൾ 100 കിലോയോളം ഉണക്ക കൊക്കോ പരിപ്പ് ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കൊക്കോയും കുരുമുളകൊക്കെ തന്നെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കുരുമുളകാണുള്ളത്. ഈ വർഷം 10 തുലാം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. വീടിൻ്റെ മുറ്റത്ത് തന്നെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവുണ്ട്. നിലവിൽ കായ്ക്കുന്ന നമുക്ക് 10ഓളം തെങ്ങുകളൊക്കെ ഇതിലുണ്ട്.
ഇത് പറ്റിയാലെങ്കിലും ഇതുപോലെ വീടും ഇതുപോലെ സംവിധാനങ്ങൾ വരുമല്ലോ. അതിൻ്റെ ഇച്ചിരി.
ഈ സ്ഥലത്ത് 140ഓളം റബ്ബറുണ്ട്. മാർക്ക് ചെയ്യാറായി വരുന്ന റബ്ബറാണ്. റബ്ബറെ കൂടെ കൊടിയിട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 55 ലക്ഷം രൂപയാണ്.